നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. What a pleasure it was to watch you M S D. ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് Punjab Kings ആണ്. അവരുടെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലിട്ട പോസ്റ്റ് എം എസ് ഡിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അവർ കുറിക്കുന്നു, What a pleasure it was to watch you M S D. മുല്ലാൻപൂരിലെ സ്റ്റേഡിയത്തിൽ മഞ്ഞ ജേഴ്സി ഇട്ട നിരവധി ആരാധകരുണ്ടായിരുന്നു. വേണ്ട, പി ബി കെ എസിൻ്റെ ജേഴ്സി അണിഞ്ഞ നിരവധി ആരാധകരും അവിടെ ഉണ്ടായിരുന്നു. ആ രണ്ടു കൂട്ടരും ഒരുപോലെ ആസ്വദിച്ച ഒരു പ്രകടനമായിരുന്നു തീർച്ചയായിട്ടും എം എസ് ഡിയുടേത്. നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഈ പ്രകടനം. ഓ, ഒരു രണ്ട് സിക്സർ അടിച്ചതിനാണോ ഇമ്മാതിരി തള്ള് എന്നൊക്കെ കമൻ്റ് ഇടാൻ ആൾ പോയിട്ടുണ്ട്. കമൻറ്റ് ബോക്സ് കാണാം കുറച്ച് കഴിഞ്ഞാൽ. പക്ഷേ Punjab Kings പോലും പറയുന്നു, What a pleasure it was to watch you M S D. അതാണ് തല, അതാണ് തല മാജിക്. നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം കളിക്കുന്നൊരു കളിയുണ്ടല്ലോ, അതിൻ്റെ ഏഴ് അയലത്ത് മറ്റുള്ള താരങ്ങൾ CSKയുടെ മറ്റ് ബാറ്റർമാർ കളിച്ചിരുന്നെങ്കിൽ കളി എപ്പോഴേ CSKയുടെ കയ്യിൽ കിടക്കുമായിരുന്നു. ഇന്ന് CSKക്ക് വേണ്ടി ഏറ്റവും അധികം സിക്സറുകൾ അടിച്ചത് എം എസ് ഡി ആണ്. മൂന്ന് സിക്സറുകൾ. Devon Conway രണ്ട് സിക്സും ഡ്യൂബ രണ്ട് സിക്സും, ആകെ ഏഴ് സിക്സ്, പിന്നെ ജഡേജയുടെ ഒരു സിക്സ്, അങ്ങനെ എട്ട് സിക്സറാണ് അവരുടെ ബാറ്റർമാർ ആകെ അടിച്ചത്. അതിൽ മൂന്നെണ്ണം അടിച്ചത് എം എസ് ഡി ആണ്. ഇരുപത്തേഴ് റൺസ് പന്ത്രണ്ട് പന്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ സ്ട്രൈക്ക് റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. മറ്റാർക്കും ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റ് പോലും CSKയുടെ ഭാഗത്തില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. ആ ഒരു കാമിയോ ഒരു ഘട്ടത്തിൽ അദ്ദേഹം രണ്ടായിരത്തി എട്ടിലേക്കോ രണ്ടായിരത്തി ഏഴിലോ ഒക്കെ ഒക്കെ നമ്മളെ കൊണ്ടുപോയി എന്ന തോന്നലാണ്. വെറും അടിയല്ല, ആബ്സല്യൂട്ട്ലി he was hammering. ആ ബോളുകൾ അദ്ദേഹം അടിച്ചങ്ങ് പറത്തുകയായിരുന്നു. ഫെർഗൂസനെതിരെ അടിച്ച സിക്സറൊക്കെ ഉണ്ടല്ലോ, അത് ആ പഴയ കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന തരത്തിലായിരുന്നു. ഇപ്പോൾ നോക്കുക, ഇന്ന് കണ്ട മനോഹരമായ പോസ്റ്റുകളിലൊന്ന്, M S Dhoni, the man who turned hope into a habit. At forty three he carried a billion dreams like it was still two thousand seven. Take a bow Thala എന്നാണ്. രണ്ടായിരത്തി ഏഴിലെ എന്ന പോലെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലും ബില്യൺ കണക്കിന് സ്വപ്നങ്ങൾ അദ്ദേഹം വഹിക്കുന്നു. അതാണ്, ബില്യൺ കണക്കിന് ആരാധകരുടെ സ്വപ്നങ്ങൾ അദ്ദേഹം വഹിക്കുന്നു. ഒരു പ്രതീക്ഷ ഇപ്പോഴും നാൽപ്പത്തി മൂന്നുകാരൻ ക്രീസിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഈ പ്രായത്തിൽ അദ്ദേഹം ഇപ്പോൾ അഞ്ചാം നമ്പറിലാണ് ബാറ്റ് ചെയ്യാൻ എത്തിയത്. അവസാനം വരുന്നു, ഒമ്പതാമത് വരുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങളും പഴികളും കേട്ടൊരു മനുഷ്യൻ, തനിക്ക് ശേഷം വിജയ് ശങ്കറും ജഡേജയും ഒക്കെ വരാനുണ്ട്. ബാറ്ററാണ് വിജയ് ശങ്കർ. എന്നിട്ടെന്താ, അവിടെ തല തന്നെയായിരുന്നു ഏറ്റവും സൂട്ടബിൾ. കാരണം ഈ ഒരു പോരാട്ട വീര്യം CSKയുടെ മറ്റ് താരങ്ങളിലൊന്നും കാണുന്നില്ല. ഈ പ്രായത്തിലും അത് ഏറ്റെടുത്ത് അദ്ദേഹം കളിക്കളത്തിലേക്ക് വരാൻ തയ്യാറാവുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുക. പതിനാറ് പന്തിൽ നിന്നൊരു മുപ്പത് റൺസ് not out അദ്ദേഹം അടിച്ചതുണ്ട്. പിന്നെ പതിനൊന്ന് പന്തുകളിൽ പതിനാറ്, ഇരുപത്താറ് പന്തുകളിൽ മുപ്പത് not out, ഇപ്പോഴിതാ പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ്.
സോ തല ഈ പ്രായത്തിൽ നമ്മെ വിസ്മയിപ്പിക്കുകയാണ്. മറ്റൊരു ബാറ്ററും ഇത്രയും പ്രതീക്ഷ ഇപ്പോഴും C S കെക്ക് നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. C S കെയുടെ ലോവർ ഓർഡറിൽ, ലോവർ മിഡിൽ ഓർഡറിലൊന്നും ഇങ്ങനെ ഹിറ്റ് ചെയ്യാനുള്ള മറ്റു താരങ്ങളില്ല എന്ന് തിരിച്ചറിഞ്ഞ്, കാരണം ജഡേജ ഒന്നും ഇപ്പോൾ പഴയ ഫോമിലല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് തിരിച്ചറിഞ്ഞ് സ്വയം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അദ്ദേഹം കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, ആ പോരാട്ട വീര്യമുണ്ടല്ലോ, ഇപ്പോഴും വർഷങ്ങൾക്ക് പുറകിലേക്ക് ആരാധകരെ കൊണ്ടുപോകാനുള്ള ആ മികവുണ്ടല്ലോ, അതിന് കൈയടിച്ചേ പറ്റൂ. That's Thala. Take a bow. This is Thala. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.